കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, Ottupara, Vadakkanchery. Phone zero four double eight four two nine four three seven three.
Vadakkanchery government institute of fashion ഡിസൈനിങ്ങിന് അതിവേഗം മനോഹരമായ കെട്ടിടം നിർമ്മിക്കുമെന്ന് സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ. സംസ്ഥാന ബജറ്റിൽ രണ്ടാം ഘട്ട കെട്ടിട നിർമ്മാണത്തിനായി ഒന്നര കോടി രൂപ വകയിരുത്തിയതിനെ തുടർന്ന് സ്ഥലം സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു M L A.
Vadakkanchery M L A Xavier ചിറ്റിലപ്പിള്ളിയുടെ ശ്രമഫലമായി സംസ്ഥാന ബജറ്റിൽ Vadakkanchery Government Institute of Fashion Designing കെട്ടിട നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് രണ്ടാം ഘട്ടത്തിനായി നിയമസഭയിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാലൻ അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ നിയമസഭാ ബജറ്റിൽ ഒന്നര കോടി രൂപ വകയിരുത്തിയിരുന്നു. നിലവിൽ കെട്ടിട നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനും മുകളിലേക്ക് ഒരു നില എടുക്കുവാനും കഴിയുന്ന രീതിയിലാണ് പി ഡബ്ല്യു ഡി എസ്റ്റിമേറ്റ് പ്രകാരം ഒന്നര കോടി രൂപ ഭരണാനുമതികൾ ഉൾപ്പെടെ ഇരുപത് ശതമാനം അഡ്വാൻസോടുകൂടി സംഖ്യ വകയിരുത്തിയിട്ടുള്ളതെന്ന് എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി പറഞ്ഞു. ജില്ലാ പഞ്ചായത്തിന് കീഴിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മേൽനോട്ടം വഹിക്കുന്ന സ്ഥാപനമാണ് Vadakkanchery Government Institute of Fashion Designing. ചോർന്നൊലിച്ച് അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ പ്രവർത്തിച്ച സ്ഥാപനത്തിന് ജില്ലാ പഞ്ചായത്ത് അൻപത് ലക്ഷം രൂപ കെട്ടിട നിർമ്മാണത്തിനായി അനുവദിച്ചിരുന്നു. ഒന്നര ഏക്കറോളം വരുന്ന ഇവിടുത്തെ സ്ഥലം പ്രായോഗികമായി എങ്ങനെ വിനിയോഗിക്കാമെന്നത് സംബന്ധിച്ച് എം എൽ എയും വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രനും മറ്റ് ബന്ധപ്പെട്ടവരുമായി ആലോചിച്ച് സ്ഥലത്തിന്റെ നടുക്ക് പണിയാനിരുന്ന കെട്ടിടം കൂടുതൽ സൗകര്യപ്രദമായ ഒരിടത്തിലേക്ക് ക്രമീകരിക്കുകയായിരുന്നു. നിലവിലുള്ള നിയമങ്ങൾക്ക് വിധേയമായി I T I കോളേജായി വികസിപ്പിക്കാൻ കഴിയണമെങ്കിൽ ക്ലാസ് റൂം, ലാബ് ഉൾപ്പെടെയുള്ളവ സജ്ജീകരിക്കേണ്ടതുണ്ട്. നിലവിൽ ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച അൻപത് ലക്ഷം രൂപ ഉപയോഗിച്ച് ചെയ്യാൻ കഴിയാവുന്ന പ്രവൃത്തികൾ നടത്തുകയും ബാക്കിയുള്ള കെട്ടിട പൂർത്തീകരണത്തിനും മുകളിലേക്ക് ഒരു നില പണിയുന്നതിനുമാണ് സംസ്ഥാന ബജറ്റിൽ ഇത്തവണ തുക വകയിരുത്തിയിരിക്കുന്നത് എന്നും എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി പറഞ്ഞു.
Government Institute of Fashion Designing വടക്കാഞ്ചേരിയിലെ ഒരു പ്രൊഫഷണൽ സ്ഥാപനമാണ്. പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഏഹ്, മേൽനോട്ടം വഹിക്കുന്ന ഒരു സ്ഥാപനമാണ്. നമുക്കറിയാം, ദീർഘകാലമായി അതിൻ്റെ കെട്ടിടം ചോർച്ചയും മറ്റ് അസൗകര്യങ്ങളോടൊക്കെ കൂടി നിൽക്കുകയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അമ്പത് ലക്ഷം രൂപ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി അനുവദിച്ചിരുന്നു. നമുക്കറിയാം, പഴയ നെയ്ത്ത് സ്കൂളിൻ്റെ ഈ കോമ്പൗണ്ട് എന്ന് പറയുന്നത് ഏകദേശം ഒരു ഏക്കറയിൽ കൂടുതലാണ്. വടക്കാഞ്ചേരി ടൗണിൽ ഒരേക്കറയോളം വരുന്ന ഈ സംവിധാനത്തെ പ്രായോഗികമായി എങ്ങനെ ഉപയോഗിക്കാമെന്നതിനെ സംബന്ധിച്ചുള്ള ഡിസ്കഷൻ ജില്ലാ പഞ്ചായത്തിൻ്റെ തുക അനുവദിച്ച ഘട്ടത്തിൽ ഞങ്ങൾ പിന്നെ മുനിസിപ്പൽ ചെയർമാനും അതുപോലെ തന്നെ ബന്ധപ്പെട്ടവരുമായി ആലോചിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് കെട്ടിടത്തിൻ്റെ ഈ സ്ഥലത്തിൻ്റെ നടുക്ക് പണിയാൻ നിന്നിരുന്ന ഈ കെട്ടിടം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൗകര്യപ്രദമായ ഒരു ഭാഗത്തേക്ക്, പ്രത്യേകിച്ച് ഗേൾസ് ഹൈ സ്കൂളിൻ്റെ അടുത്തേക്ക്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടുത്തടുത്ത് നിൽക്കാവുന്ന രീതിയിലേക്ക് ക്രമീകരിക്കുകയായിരുന്നു. അങ്ങനെ ക്രമീകരിക്കുമ്പോൾ സ്വാഭാവികമായും അമ്പത് ലക്ഷം രൂപയ്ക്ക് ഒരു കെട്ടിടം നിർമ്മിച്ചാൽ മാത്രം പോരാ, ആ കെട്ടിടം നിലവിലുള്ള നിയമങ്ങൾക്ക് വിധേയമാകണം. കാരണം നമുക്കറിയാം, ഇതൊരു I T I കോളേജായി ഉൾപ്പെടെ വികസിപ്പിക്കാൻ കഴിയത്തക്ക രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ നിയമാനുസൃതമുള്ള ക്ലാസ് റൂമുകളും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ലാബ് റൂമുകളൊക്കെ തന്നെ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ നിലവിലുള്ള അളവുകളെ സംബന്ധിച്ച് കൃത്യമായി കണക്കെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അമ്പത് ലക്ഷം രൂപയ്ക്ക് ജില്ലാ പഞ്ചായത്തിന് ചെയ്യാൻ കഴിയാവുന്ന പ്രവൃത്തികൾ നിർവഹിക്കണം എന്ന ഒരു നിർദ്ദേശമാണ് അന്ന് രൂപപ്പെടുത്തിയത്. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ ഈ കെട്ടിടം ഈ നിലയിൽ രൂപപ്പെട്ട് വന്നിട്ടുള്ളത്. തീർച്ചയായും ഇത് നമുക്ക് പൂർത്തിയാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം കഴിഞ്ഞ തവണ കഴിഞ്ഞ ദിവസം സംസ്ഥാന നിയമസഭയ്ക്ക് അവതരിപ്പിച്ച ബജറ്റിൽ ശ്രീ ബാലഗോപാല മിനിസ്റ്റർ പിന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള ഒന്നര കോടി രൂപ ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പോഴുള്ള ഈ സ്ട്രക്ചർ നമുക്ക് പിന്നെ ഫിനിഷ് ചെയ്യാൻ കഴിയണം, മുകളിൽ ഒരു നില എടുക്കാൻ കഴിയണം. അതിന് പി ഡബ്ല്യു ഡി നൽകിയ എസ്റ്റിമേറ്റ് അനുസരിച്ചാണ് ഒന്നര കോടി രൂപയുടെ പിന്നെ ഭരണാനുമതി ഭരണാനുമതികളിൽ ഉൾപ്പെട്ട ഏകദേശം ഇരുപത് ശതമാനം അഡ്വാൻസോടുകൂടി ഇപ്പോൾ നമുക്ക് സംഖ്യ വകയിരുത്തപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായും അതിവേഗത്തിൽ മനോഹരമായ ഒരു കെട്ടിടം നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയും എന്നാണ് വിശ്വസിക്കുന്നത്.
അതിവേഗം മനോഹരമായ കെട്ടിടമുണ്ടാക്കിയെടുക്കുവാൻ കഴിയുമെന്നും ബാക്കി ഭൂമി വടക്കാഞ്ചേരിയുടെ വിവിധ വികസന ആവശ്യങ്ങൾക്ക് വേണ്ടി എങ്ങനെ ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്ന് ആലോചിക്കുമെന്നും എം എൽ എ പറഞ്ഞു. വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran, councillor Sandhya Kodakkadath, Institute of Fashion Designing head in charge Jayakumari, instructor മായ തുടങ്ങിയവർ എം എൽ എയോടൊപ്പം ഉണ്ടായിരുന്നു. V C V news, Vadakkanchery.